എന്തായാലും ഇതുകൊണ്ട് നമുക്ക് കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ല, സ്വന്തം ആവശ്യങ്ങൾക്കെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
ആ അപ്പൊ കപ്പ.
കാരണം
ജോർജേട്ടാ നമസ്കാരം.
നമസ്കാരം.
കപ്പ കൃഷിയൊക്കെ ആരംഭിച്ചിട്ട് കുറെ നാളുകളായെങ്കിലും ഇത്തരത്തിലൊരു കപ്പ കൃഷി വളരെ അപൂർവമായിട്ടാണ് പ്രേക്ഷകർ കാണുന്നത്. ഇത്
ഈ ഈ ഹൈറേഞ്ചിലെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് പന്നികളാണ്. ഒരു സാധനം വെച്ചേക്കല്ല, അതിൽ നിന്ന് ഒരു മാർഗം കണ്ടുപിടിച്ചതാണ് ഞാൻ ഈ കമ്പി പ്രയോഗം.
കമ്പി വലയ്ക്കുള്ളില് കപ്പ.
എന്തായാലും ഇതുകൊണ്ട് നമുക്ക് കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ല, സ്വന്തം ആവശ്യങ്ങൾക്കെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
ആ അപ്പൊ കപ്പ ഇങ്ങനെ കൃഷി ചെയ്താലേ നമുക്ക് വിജയിപ്പിക്കാൻ പറ്റുള്ളൂ.
കാരണം വിജയിപ്പിക്കാൻ പറ്റുള്ളൂ.
ഇത് എലിശല്യം തടയാൻ പറ്റുമോ? ഇത്
എലിശല്യത്തിന് പറ്റില്ല. അത് എലിശല്യത്തിന് നമുക്ക് പ്ലാസ്റ്റിക് കവറ് ഇട്ട് മൂടുക തന്നെയുള്ളൂ. പക്ഷെ തുരപ്പനെ നമുക്ക് ഒരു കാരണവശാലും പിടിക്കാൻ പറ്റില്ല.
പിടിക്കാൻ പറ്റില്ല.
അത് എവിടുന്നെങ്കിലും തുറന്ന് കയറി ഇത് വരും.
അപ്പൊ കാട്ടുപന്നി ശല്യം തടയാനായിട്ട് ഈ മാർഗം.
പന്നിക്ക് ഏതായാലും ഇത് ഫലവത്താണ്. കാരണം നമുക്ക് അനുഭവത്തിൽ നിന്ന് ഇതേ വന്നൊന്നും തട്ടിയച്ച് പോവുകയുള്ളൂ.
അപ്പൊ ഇത് പലതവണ കപ്പ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കാം അല്ലേ?
ഞാനിത് തെങ്ങിന് തെങ്ങിൻ തൈ മുതൽ തെങ്ങിൻ തൈ വെച്ചപ്പം മുതൽ ഉപയോഗിച്ചതിൻ്റെ പിന്നീട് ഇത് എടുത്ത് ഉപയോഗിച്ചതായി കപ്പയ്ക്ക് പരീക്ഷിച്ചത്.
ഇത് ഒരെണ്ണം എത്ര രൂപ ചെലവ് വരും?
ഇത് നമുക്ക് ഇപ്പോൾ അന്ന് ഏഴായിരം രൂപയായിരുന്നു. ഏഴായിരം രൂപയ്ക്ക് മുപ്പതെണ്ണം മുപ്പതെണ്ണം കിട്ടി.
ഏഴായിരം രൂപയ്ക്ക് മുപ്പതെണ്ണം. ആ പക്ഷെ നമുക്ക് റീയൂസ് ചെയ്യാം.
ഇതിപ്പോൾ നാല് ഇത് അഞ്ച് വർഷമാവുന്നു, നാല് വർഷം കഴിഞ്ഞു.
ഓ ശരി.
ആ ഇത് അങ്ങനെ ടാറ്റയുടെ നല്ല കമ്പനിയുടെ മേടിച്ച ഇത് ലാസ്റ്റ് ചെയ്യും, നല്ല ബലവുമുണ്ട്. ഒരു രണ്ടര രണ്ടര മീറ്റർ വ്യാസത്തിൽ ചുറ്റിയെടുത്താൽ നമുക്ക് ഇത് ഒരു ബ്ലോക്ക് കപ്പയാണ്, നല്ല ഇനമാണ്, ആ ടേസ്റ്റുള്ളൊരു കപ്പയാണ്.
ഇത് ഏതിനം കപ്പയാ? ആ ആ അപ്പൊ അങ്ങ് കപ്പ കൃഷി ഇത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ?
ആ അതില്ലേ, നമ്മുടെ വീട്ടാവശ്യത്തിന് മാത്രമേ ഉള്ളൂ.
വീട്ടാവശ്യത്തിനുള്ള കപ്പ.
ആ ഇതിനെ നമുക്ക് ഇത്രയും നമുക്ക് സംരക്ഷിക്കാൻ പറ്റുള്ളൂ.
അത് ശരി. വീട്ടാവശ്യത്തിനുള്ള കപ്പ കൃഷി കമ്പി വലയ്ക്കുള്ളിൽ.
അതെ, കമ്പി വരയ്ക്കുള്ളിൽ.